നമസ്കാരം. അമ്മയുടെ ഒരു മീറ്റിംഗ് കഴിഞ്ഞു. അമ്മ എന്ന് പറയുമ്പോൾ സാക്ഷാൽ സിനിമാ സംഘടനയായിട്ടുള്ള അമ്മ. നമ്മളെല്ലാവരും അത് കണ്ടു. പക്ഷെ നമുക്ക് രണ്ട് മൂന്ന് മുഖങ്ങൾ അവിടെ മിസ്സായി. ഒന്ന് പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി, രണ്ടാമത് കൊല്ലം വണ്ടിക്കമ്പനി നേതാവായിട്ടുള്ള മുകേഷ്, മൂന്നാമത് പത്തനാപുരത്തെ രാജാവ് ഗണേഷ്. ഈ മൂന്ന് മുഖങ്ങളാണ് നമുക്ക് വളരെയധികം അവിടെ മിസ് ചെയ്തത്. മമ്മൂട്ടി എന്ന് പറയുന്ന തികഞ്ഞ അസൂയക്കാരന് തന്റെ സഹപ്രവർത്തകനായിട്ടുള്ള സുരേഷ് ഗോപി കിട്ടുന്ന സ്വീകാര്യം കാണാൻ സാധിക്കാതെ അദ്ദേഹം മനഃപൂർവ്വം വരാതിരുന്നതാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അദ്ദേഹം മനസ്സിൽ കണ്ട പോലെ തന്നെയാണ് അവിടെ നടന്നത് എന്നുള്ളത് വേറൊരു സത്യവുമാണ്. മുകേഷിന് തന്റെ രാഷ്ട്രീയ എതിരാളി അല്ലെങ്കിൽ താൻ ഈ പറയുന്ന ഇലക്ഷൻ സമയത്ത് വിളിച്ചു പറഞ്ഞ സഹപ്രവർത്തകനാണെന്ന് പോലും മറന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹത്തെ ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ഗണേഷ് ഇദ്ദേഹം ഭക്ഷണം കഴിക്കുന്നതിന് വരെ കുറ്റം കണ്ടെത്തി രാഷ്ട്രീയ പ്രഹസനങ്ങൾ നടത്തിയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും ഈ പറഞ്ഞ പോലെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മനുഷ്യനെ നേരിൽ നിന്നൊന്ന് കാണാൻ, ഒന്ന് മുഖാമുഖം നോക്കാൻ സത്യത്തിൽ ഭയമായിരിക്കും. മമ്മൂട്ടി എന്ന തികഞ്ഞ CPM-കാരന് സുരേഷ് ഗോപി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വശം. അതിനപ്പുറത്തോട്ട് താനെന്ന താരത്തിന്റെ മേലെ ഉയർന്നു നിൽക്കുന്ന ഒരു പവറായിട്ടാണ് സുരേഷ് ഗോപി പ്രാവശ്യം അമ്മയുടെ ഈ മീറ്റിങ്ങിന് വരുന്നതെന്ന് പുള്ളിക്കാരൻ നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ആബ്സെന്റ് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ മാറി നിന്നു. ഈ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ പണ്ടും ഇപ്പോഴും ആരോടും വിദ്വേഷം വെക്കാത്തത് കൊണ്ടാവാം, ആരുടെ വളർച്ചയെയും അസൂയയോടെ കാണാത്തത് കൊണ്ടാവാം അദ്ദേഹം വളരെ വ്യക്തമായി കൂടെ തന്നെ അവിടെ വന്നു. ഇവിടെ മാറി മറിഞ്ഞത് മലയാള സിനിമയിലെ രാഷ്ട്രീയ മുഖചിത്രമാണ്. അതായത് ഇത്രയും കാലം മലയാള സിനിമയ്ക്ക് ഒരു ഇടതുപക്ഷത്തിന്റെ മുഖമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, എത്രയോ വർഷങ്ങളായിട്ട് നമ്മളെല്ലാവരും സിനിമ കാണുന്നതാണ്. എവിടെയും നമ്മൾ RSSനെ കുറിച്ചോ BJPയെ കുറിച്ചോ അങ്ങനെ ഒരു സീൻ പോലും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. 2014 നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിനു ശേഷമാണ് നമ്മൾ ഈ പറയുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ RSSനെ കുറിച്ച് പരാമർശിക്കും നമ്മൾ കാണുന്നത്. അത് എതിർത്തിട്ടാവാം, സപ്പോർട്ട് ചെയ്തിട്ടാവാം. അതിനു മുമ്പ് എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. എത്രയോ സിനിമകൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ മലയാള സിനിമയിൽ അങ്ങനെ ഒരു അജണ്ട ഉണ്ടായിരുന്നു. 10,000-ത്തോളം ശാഖകളുമായിട്ട് RSS കേരളത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് സിനിമയിൽ കൂടി ഒരു ബൂസ്റ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലിലോട്ട് എത്തും. അല്ലെങ്കിൽ ഞാൻ സഖാവാണ് എന്ന് പറഞ്ഞ് സിനിമ ചെയ്യുന്ന അതേ ലാഘവത്തോടു കൂടി ഞാൻ RSSകാരനാണ്, ഞാൻ ഈ നാടിന്റെ കാവൽക്കാരനാണ് എന്ന് പറഞ്ഞു സിനിമ ചെയ്യുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര ചെറുപ്പക്കാരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയാൽ? അങ്ങനെ ഒരു ചരിത്രം തന്നെ നമുക്കില്ല സിനിമയിൽ. ഈ മുരളി ഗോപി അറിയാലോ, മുരളി ഗോപി ഒരു സിനിമയിൽ RSSനെ കുറിച്ച് കാണിച്ചപ്പോൾ അതിന് അദ്ദേഹം വളരെ വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തുനിന്നായാലും ഡയറക്ടേഴ്സിന്റെ ഭാഗത്തുനിന്നായാലും ഈ പറയുന്ന അന്ധം സിനിമ നടന്മാരുടെ ഭാഗത്തു നിന്നായാൽ പോലും അദ്ദേഹത്തിന് വളരെയധികം മോശമായിട്ടുള്ള അവസ്ഥ നേരിടേണ്ടി വന്നു. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു തന്തയുടെ ഗുണമായിരിക്കാം, അല്ലെങ്കിൽ ആ നട്ടലിന്റെ ബലമായിരിക്കാം, ഞാൻ എന്റെ സിനിമയിൽ RSSനെ കാണിക്കും. RSS എന്ന് പറയുന്നത് തൊട്ട് തീണ്ടാൻ പറ്റാത്തൊരു കാര്യമല്ലേ കേരളത്തിൽ. ഇവിടെ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടോ അവരുടെ കൂടെ തന്നെ വളർന്നവരാണ് RSSകാരും. അപ്പൊ അവരെങ്ങനെയാണ് ഞാൻ മാറ്റി നിർത്തുക? അവരുടെ നല്ല വശങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും, അവരെ മനുഷ്യരായിട്ട് ഞാൻ കാണും. അതിനുശേഷം ഞാൻ കുറ്റം പറയേണ്ടത് ഞാൻ പറയും. പക്ഷെ അവരെ ഒരിക്കലും സിനിമയിൽ നിന്നും മാറ്റി നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും എന്റെ സിനിമകളിൽ RSSന്റെ ശാഖ കാണിക്കുമെന്ന് പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അതിന് നല്ല തന്തയ്ക്ക് പുറത്തുന്ന ഗുണമെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ കമാലുദ്ദീനും മറ്റവന്മാരൊക്കെ എന്താ പറയാ വാഴ്ന്നിരുന്ന മലയാള സിനിമയിൽ ഒരിക്കലും നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു ഈ RSS എന്ന് പറയുന്ന സംഘടനയുടെ ഒരു സീൻ പോലും. ഇനി അങ്ങനെ വന്നിട്ടുണ്ട് തന്നെ വളരെ വൾഗറായിക്കൊണ്ടൊക്കെയായിരുന്നു. ഈ അടുത്ത് വരെ ഞാനൊരു സിനിമ കണ്ടു, വളരെ മോശമായിക്കൊണ്ട് ഒരു സഖാവിന്റെ വണ്ടി വരുമ്പോൾ ഓടി ഒളിക്കുന്ന RSSകാരനെയൊക്കെ വളരെ മോശമായിക്കൊണ്ട് ചിത്രീകരിച്ച സിനിമ. അപ്പൊ അവന്റെ ഉള്ളിലെ ആ രാഷ്ട്രീയ തിമിരം അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന ഭയമാണ് അവിടെ കാണിച്ചത്. ഇന്ന് മലയാള സിനിമയുടെ ആ ഗതി മാറാൻ പോവുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജോയ് മാത്യു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വളരെ വളരെ വലിയ രീതിയിൽ ഈ പറയുന്ന സഖാക്കൾക്കിട്ട് കൊട്ടുന്ന ഒരാളാണ്. ഒന്ന് ജോയ് മാത്യു, ഒന്ന് ഒരാള് ഹരീഷ് പേരടി. ഈ രണ്ടുപേരും ഇന്ന് മലയാള സിനിമയിൽ സഖാക്കൾക്കെതിരെ അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ, പിണറായിസത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ മലയാള സിനിമയിലെ ഒരു കൂട്ടം ആളുകൾ തന്നെ, അല്ലെങ്കിൽ മുക്കാൽ ഭാഗം ആളുകളും ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകളാണ്. അവരെലക്ട് ചെയ്ത് ജയിപ്പിച്ചു ജോയ് മാത്യുവിനെ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയത്തിന്റെ ആ ഒരു നിറം മാറുകയാണ് മലയാള സിനിമയിൽ. അതായത് സുരേഷ് ഗോപിയുടെ ഒരു എൻട്രിയോട് കൂടി അതിനൊരു മാറ്റം വരാൻ പോവാ. പിന്നെ നോക്കൂ, ട്രഷററായിട്ട് ആരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്? സംഘി എന്ന് പച്ചയ്ക്ക് പറയുന്ന ഉണ്ണി മുകുന്ദനെ. അതും ഈ പറയുന്ന ഇടതുപക്ഷ ചിന്താഗതിയുള്ള നടന്മാരും നടിമാരുമാണ് എലക്ട് ചെയ്തത്. അപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനും ഈ MP-യുമായിട്ടുള്ള മനുഷ്യൻ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഈ ഒരു അമ്മ താരസംഘടനയിലോട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് വരുന്നത്. അത് നമ്മൾ കാണുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് ഒരു അടുത്തൊരു മീറ്റിംഗിൽ വരെ നിങ്ങൾക്ക് ഒന്ന് കാത്തിരുന്നാൽ കാണാം, പല ആളുകളും RSSകാരനാണ്, അല്ലെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ ശാഖയിൽ പോയിട്ടുണ്ട്, എന്റെ അച്ഛൻ RSSകാരനായിരുന്നു, എന്റെ കുടുംബം RSS പശ്ചാത്തലമുള്ള കുടുംബമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരാൻ തുടങ്ങും. നരേന്ദ്രമോദി അംഗീകരിക്കാൻ തുടങ്ങും, ഈ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തെ സ്വീകരിക്കാൻ തുടങ്ങും. ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളിനി വരാൻ പോകുന്ന ഒരു 2-3 കൊല്ലം കൊണ്ട് മലയാള സിനിമയിൽ വരുന്ന മാറ്റം ഞാനീ പറയുന്നത്. നല്ല ആശയമുള്ള സിനിമകൾ, അതായത് RSS ആശയമുള്ള സിനിമകളുണ്ടാവും. പണ്ട് സഖാക്കൾക്ക് വേണ്ടി പാട്ട് എഴുതിയവരൊക്കെ ഇന്ന് RSSന് വേണ്ടി പാട്ട് എഴുതാൻ തയ്യാറാവും. ഒരുപാട് ചെറുപ്പക്കാരെ പണ്ട് സഖാക്കന്മാരെങ്ങനെയാണോ അവരുടെ ഈ പറയുന്ന പാർട്ടിയിലോട്ട് സിനിമയിലൂടെ ആൾക്കാരെ ഇൻസ്പയർ ചെയ്ത്, അതുപോലെ തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരെ RSS എന്ന് പറയുന്ന സംഘടനയിലോട്ട് വരുത്തുന്ന രീതിയിലുള്ള, ഇൻസ്പയർ ചെയ്യുന്ന രീതിയിലുള്ള സിനിമകൾ വരും, സ്വാഭാവികമായിട്ടും വരും.
സുരേഷ് ഗോപി എന്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ മലയാള സിനിമയുടെ ഫേക്ക് കണക്കുകളെല്ലാം പുറത്തു വരികയാണ്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതായത് അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലോട്ട് ഇനി മലയാള സിനിമ പോവാൻ പോവാ. ഈ ഓവറായിട്ട് ആളെ ഇടിച്ച് കയറ്റുക, സ്വന്തം ആൾക്കാരെ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് സിനിമ മെഗാ ഹിറ്റാണെന്ന് വരുത്തിയിട്ട് അത് OTT പ്ലാറ്റ്ഫോമിൽ വിൽക്കുക. ആ നല്ല വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി ഇവർ കയ്യിൽ നിന്ന് ഒരു 25 ലക്ഷം 30 ലക്ഷം ചെലവാക്കിയിട്ട് ആൾക്കാർ ഇടിച്ച് കയറ്റുകയാണ്. അപ്പോൾ OTT ആളുകൾ ആ പടം നല്ല രീതിയിൽ ആളുകൾ സ്വീകരിക്കുന്നുണ്ട് കാണുമ്പോൾ അതിനൊരു വില പറഞ്ഞുകൊണ്ട് തിയേറ്ററിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഒരു വില പറഞ്ഞെടുക്കുകയാണ്. ഇനി അതൊന്നും നടക്കാൻ പോണില്ല. ഒരു പടം എങ്ങനെയാണോ ആളുകൾ സ്വീകരിച്ചത് അങ്ങനെ തന്നെയായിരിക്കും ഇനി ഉണ്ടാകാൻ പോണത്. അതുപോലെ തന്നെ ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമ വന്നു. നിങ്ങൾക്കറിയാം, 70 കോടി 80 കോടി എന്നൊക്കെ തള്ളിയും കൊണ്ടിരുന്ന ഒരു 5-6 ദിവസത്തിനുള്ളിൽ ED എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നിട്ട് ചോദ്യം ചെയ്തപ്പോൾ അത് വെറും 32 കോടിയായിട്ട് മാറി. അതുപോലെ തന്നെ ദുബായ്, സൗദി അറേബ്യ അതുപോലുള്ള അറബി രാജ്യങ്ങളിൽ മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് വളരെയധികം സ്വീകാര്യത ഉണ്ടായി. അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചു കിട്ടിയതെന്നൊക്കെ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നത്, ഞാനൊക്കെ അറബി രാജ്യങ്ങളിൽ ജോലി ചെയ്ത ആളുകളാണ്. അവിടെ ഒരു സിനിമ കാണാൻ ആളുകൾക്ക് സമയം കിട്ടുന്നത് എനിക്കൊന്ന് വ്യാഴാഴ്ച രാത്രിയായിരിക്കും. വെള്ളി ലീവാണ്. ഇപ്പൊ വെള്ളി മാറ്റി ശനിയാണ് ലീവാക്കിയത് തോന്നുന്നു എനിക്ക്. എന്തായാലും ആഴ്ചയിലൊരു ദിവസമാണ് അവിടെ ആളുകൾക്ക് മനസമാധാനമായിട്ട് എന്തിനെങ്കിലും ഒന്ന് ഇറങ്ങാൻ പറ്റുന്നത്. കാരണം ജോലി ഇല്ലാതെ ഒരു ലീവ് എന്ന് പറയുന്ന സിസ്റ്റം വരുന്നത്. അല്ലെങ്കിൽ അവിടെ ഒരാളും സിനിമ കാണാനോ അതിനൊന്നും പോകാൻ തയ്യാറാവില്ല. കാരണം ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എവിടെയെങ്കിലും കടന്ന് ഉറങ്ങാൻ മാത്രമേ അവർ ശ്രമിക്കൂ. അങ്ങനെയുള്ള അറബി രാജ്യങ്ങളിൽ സിനിമകൾ ഫുൾ ഷോ ഓടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് വിശ്വസിക്കാൻ മണ്ടന്മാരെന്നല്ലോ എന്നെ പോലത്തെ ആളുകൾ. ഇപ്പൊ നമുക്കറിയാൻ പറ്റും, അവിടെ ആഴ്ചയിലെ കണക്കെടുക്കുകയാണെങ്കിൽ ആ ആഴ്ചയിലെ 2 ദിവസം ചിലപ്പോൾ പടം ഓടുമായിരിക്കും. ബാക്കി ദിവസങ്ങൾ ഒരിക്കലും ഓട്ടാൻ പറ്റില്ല. എങ്ങനെ first show, second show, third show എങ്ങനെ ഓട്ടും പറ? ഒരിക്കലും 4 ഷോ ഓട്ടാൻ കഴിയില്ല. കാരണം പകലൊന്നും ആളുകൾ സിനിമയ്ക്ക് വരില്ല, വരാൻ പറ്റില്ല അവർക്ക്. അല്ലെങ്കിൽ പിന്നെ അത്രയും വലിയ ബിസിനസ്സുകാരാണോ അവരൊരിക്കലും ബിസിനസ് ഒഴിവാക്കിക്കൊണ്ട് ഒരു സിനിമ കാണാൻ വേണ്ടി തയ്യാറാവില്ല. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇവർ വന്ന് തള്ളുകയാണ്, ഇത്ര കോടി, ഇത്ര കോടി, ഇത്ര കോടി. ഇനി അതൊക്കെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ പുതിയ വിവാദം, സുരേഷ് ഗോപി ഇതിന്റെ ഉള്ളിലോട്ട് എൻട്രി ചെയ്തു എന്നറിയുമ്പോൾ തന്നെ പ്രൊഡ്യൂസേഴ്സിന്റെ വിഭാഗം വന്നിട്ട് പരാതി പറയണം. സാധാരണ ഇവിടുത്തെ ലോക്കൽ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ സാധാ ജൂനിയർ ആർട്ടിസ്റ്റുകളെല്ലാം 7 കോടിയൊക്കെയാണ് ചോദിക്കുന്നത് പ്രതിഫലം, എങ്ങനെ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും എന്നാണ് പറയണത്. അപ്പൊ അമ്മ ഉടനടി തന്നെ അതിന്റെ തീരുമാനം എടുക്കാൻ പോവാണ്. അപ്പൊ മാറ്റങ്ങൾ നോക്കൂ, മലയാള സിനിമയിലോട്ട് വരുന്ന മാറ്റങ്ങൾ. ഒരുപാട് പ്രൊഡ്യൂസേഴ്സിന്റെ കണ്ണീരുണ്ട് മലയാള സിനിമയ്ക്ക്. ഇവന്മാരുടെ ഈ പ്രതിഫലം താങ്ങാൻ കഴിയാതെ പടമെടുത്ത് വിജയിക്കണമെന്ന് കരുതിയിട്ട് ഇറങ്ങും, പ്രതിഫലം കൊടുക്കും. പ്രതിഫലം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവന്മാർ അഭിനയിക്കൂല, ഇവന്മാർ ഓടി നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കും. ഇതൊക്കെ നമ്മൾ കണ്ടത്. അബീടെ മോനൊക്കെ എത്ര പ്രാവശ്യം പ്രൊഡ്യൂസേഴ്സിനെ പറ്റിച്ച് നടന്നവന്മാരെ.
അപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വലിയ സാമ്പത്തികം ചോദിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. എന്നാൽ ഇവരെ ഈ പടത്തിന് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ അതിന് മാത്രം കളക്ഷൻ നേരിടുന്നുണ്ടോ? ഇല്ല. അപ്പൊ ആർക്കാണ് ഇവരെ വെച്ച് പൈസ ഉണ്ടാക്കുന്നത്? കള്ളപ്പണക്കാർക്കാണ്. അവർക്ക് ഈ ടിക്കറ്റിന്റെ പൈസ പറഞ്ഞുകൊണ്ട് ഇവർക്ക് അവരുടെ കള്ളപ്പണം വെളുപ്പിക്കാം. അതിനുവേണ്ടി യുവതാരങ്ങളെ ഇങ്ങനെ നിറച്ചിരിക്കുക. അത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ഒന്ന് ആസിഫ് അലി. ആസിഫ് അലിന്റെ പടത്തിനൊക്കെ എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? നിങ്ങളും ചിന്തിച്ചു നോക്കി, ഏത് പടമാണ് ഹിറ്റായിട്ടുള്ളത്? ഒരുത്തൻ ഷെയ്ൻ നിഗം, ജിഹാദികൾ വളരെയധികം യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ കള്ളപ്പണക്കാർ വളരെയധികം യൂസ് ചെയ്യുന്ന ആളുകളുടെ പേരുകളാണ് ഞാൻ ഈ പറയുന്നത്. ഫഹദ് ഫാസിൽ എന്ന് പറയുന്നത് കൈവിട്ടു പോയൊരു കേസാണ്, അത് റേഞ്ച് വേറെ. അപ്പൊ ഇതുപോലെ വേറെന്തല്ല, വേറൊരു ചെക്കണ്ടല്ലോ, ഫിറോസ് അലി, എന്താ ഷുക്കൂർ, എന്തൊക്കെയാ അവന്റെ, എനിക്കറിയില്ല. ഇതിന്റെയൊക്കെ പടം നായകന്മാരായിട്ടാണ് പടം വരുന്നത്. എത്ര ദിവസം ഓടി തിയേറ്ററിൽ? 3 ദിവസമൊക്കെയാണ് പടം ഓടുന്നത്. എന്നിട്ട് ഇവനൊക്കെ വേണ്ടി 2 കോടി 3 കോടി ചെലവാക്കാൻ ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിച്ചാൽ അറിഞ്ഞൂടെ ഈ 3 കോടിയിലല്ല അവരുടെ ലക്ഷ്യം. പകരം ഈ 3 കോടിയുടെ പടം എടുത്തുകൊണ്ട് 10 കോടി അല്ലെ 15 കോടി വെളുപ്പിക്കലാണ് ഇവരുടെ ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലായിക്കൂടെ? അങ്ങനെ കുറെ ഇക്കക്കുട്ടിമാർ സിനിമയിലുണ്ട് മലയാള സിനിമയിൽ. അത് നിങ്ങൾക്ക് ചിന്തിച്ച, ഞാനീ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അപ്പൊ ഇതിനൊക്കെ ഒരു അവസാനം വരാൻ പോവാണ്. ഇനി കള്ളപ്പണക്കാരുടെ തള്ളിക്കയറ്റൊന്നും മലയാള സിനിമയിൽ ഉണ്ടാവില്ല. കാരണം ഏറ്റവും വലിയൊരു രാജ്യസ്നേഹി ഇന്ന് താരസംഘടനയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവരുടെ പരിപ്പൊന്നും വേവാൻ പോണില്ല. അധികം വൈകാതെ തന്നെ സുരേഷ് ഗോപി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുകയും പ്രൊഡ്യൂസേഴ്സിന്റെ ഗ്രൂപ്പിൽ അംഗമാവുകയും ചെയ്യും. അതോടുകൂടി അവിടുത്തെ ലീലാവിലാസങ്ങൾ. എന്തായാലും വലിയൊരു മനുഷ്യനാണ് സുരേഷ് ഗോപി കേട്ടോ. അദ്ദേഹം കാത്തിരുന്നു എന്നുള്ളതാണ്. അന്ന് അമ്മ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയതാ. ഇന്ന് അദ്ദേഹം തിരിച്ചു വരുന്നത് രാജകീയമായിട്ടുള്ള വരവാണ്. താരങ്ങൾ പുതിയാണ് അദ്ദേഹത്തിനൊന്ന് തൊടാൻ വേണ്ടിയിട്ട്. ഒരുപാട് കാലം ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി കാത്തിരുന്ന കണ്ണുകൾ നമുക്കവിടെ കാണാൻ പറ്റും. അദ്ദേഹത്തിനൊന്ന് സ്പർശിക്കാൻ വേണ്ടി കാത്തിരുന്ന മനസ്സുകളെ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന് ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകൾ, ഈ വയസ്സൊന്നും നോക്കണ്ടെന്നേ, പ്രായമായ മുതൽ ചെറുപ്പക്കാർ വരെ ഇതിന് വരി നിൽക്കുകയാണ്. സോ അദ്ദേഹത്തിന്റെ ആ വരവ് പ്രൗഡ് മൂമെന്റ് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു അമ്പയർ പോലെയാണ് മൂപ്പര് വന്നു കയറിയത്. അത് അദ്ദേഹത്തിന്റെ ഒരു കാത്തിരിപ്പായിരുന്നു. അദ്ദേഹം ഒരു അവസരവാദിയൊന്നുമല്ല, പക്ഷെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കും, അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രയത്നിക്കും. അതിനെനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്, അല്ലെങ്കിൽ ഞാൻ നന്ദി പറയാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു എന്താ പറയാ അവസരമാണിതായിട്ട് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. തൃശ്ശൂർക്കാർക്ക് ഞാൻ അവരോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. എനിക്ക് സ്പെഷ്യലായിട്ട് സുരേഷ് ഗോപിയുടെ ആ എൻട്രിയൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമായതുകൊണ്ടാണ് പറയണേ. ഞാൻ നിങ്ങളെ വളരെയധികം ബഹുമാനിക്കുന്നു. തൃശ്ശൂരിലെ BJP പ്രവർത്തകരെ, ഓരോ ബൂത്ത് തലത്തിലും നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ, നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ ഒരു എന്താ പറയുക ഒരു പോരാട്ടം, രാഷ്ട്രീയ പോരാട്ടം, അത് വിജയം കണ്ടു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ മൂന്നാമതും അദ്ദേഹം തോറ്റുപോയേനെ. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോട് നിങ്ങൾ വിജയിപ്പിച്ചെടുത്തു. എല്ലാ ബൂത്ത് തലത്തിലുള്ള ആളുകളും, മെയിൻ നേതാക്കന്മാരെന്ന് ഞാൻ പറയുന്നില്ല, ബൂത്ത് തലത്തിലെ സാധാരണ പ്രവർത്തകർ, അതിനോടൊപ്പം തന്നെ പുറത്തു നിന്നും ഈ പറയുന്ന തൃശ്ശൂരിലോട്ട് പോയി ഇദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പ്രവർത്തകർ എനിക്ക് നേരിട്ടറിയാം. പല ജില്ലയിലുള്ള ആളുകൾ, അവരോടൊക്കെ ഞാൻ ഈ നന്ദി പറയാൻ ഈ ഒരു സമയം ഉപയോഗിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ആ ഒരു വലിയ എന്താ പറയുക തോൽക്കില്ല എന്നുള്ള മനസ്സിൽ നിന്നും നിങ്ങൾ ചിന്തിച്ചെടുത്തതും അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു ഫലിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ് സുരേഷ് ഗോപിക്ക് വോട്ടായിട്ട് മാറിയിട്ടുള്ളത്. സോ അതിനൊക്കെ നന്ദി പറയാണ്ടിരുന്ന എങ്ങനെ ശരിയാവുക? അപ്പോൾ അദ്ദേഹത്തിന് എപ്പോഴും തിരിച്ചുവരവ് കൊണ്ടുവന്നത് നിങ്ങളാണ്. ആ മലയാള സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വന്നു. ഇനി എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് നോക്കുക നിങ്ങൾ. ഇനിയൊരു വലതുപക്ഷ രാഷ്ട്രീയ ചായ്വായിരിക്കും മലയാള സിനിമയ്ക്ക് ഉണ്ടാവുക. ആ ഇടതുപക്ഷ ചായ്വ് തീർന്നു. അതുകൊണ്ടാണ് ജോയ് മാത്യു പോലുള്ള ആളുകളൊക്കെ അവിടെ എലക്ട് ചെയ്യപ്പെട്ടത്. എന്തായാലും സുരേഷ് ഗോപിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും, അതുപോലത്തെ അമ്മ സംഘടനയ്ക്ക് എൻ്റെ ആശംസകൾ, ഉണ്ണി മുകുന്ദന്, അങ്ങനെ ഇതിന്റെ എല്ലാ മേഖലയിൽ നിൽക്കുന്ന സകല ആളുകൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിനോടൊപ്പം തന്നെ കള്ളപ്പണക്കാർക്കിട്ട് കൊട്ടിയ കൊട്ട്, അല്ലെങ്കിൽ കൊട്ടാൻ പോകുന്ന കൊട്ട്, ഇതെല്ലാം വളരെയധികം സൂക്ഷ്മമായിട്ട് നമ്മൾ പരിശോധിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിച്ചിടത്തോട്ട് തന്നെയാണ് കളികൾ പോകുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇതിനൊക്കെ ഒരൊറ്റ കാരണമുള്ളൂ, ഒരേ ഒരു കാരണം, അത് നരേന്ദ്രന്റെ വിലാസമാണ്, ലീലാവിലാസം. <laughs> ജയ് ഹിന്ദ്.